പൊന്നാനി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുകയുടെ ആദ്യ ഗഡു കൈമാറി തിരൂരിലെ അഭിഭാഷക പരിഷത്തും ലീഗൽ സെല്ലും. തിരൂർ കോടതി സമുച്ചയത്തിൽ നടന്ന ചടങ്ങിൽ അഭിഭാഷക പരിഷത്ത് യൂണിറ്റ് പ്രസിഡന്റ് വിജയകുമാർ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് തുക കൈമാറി. ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അറിയിച്ചു. തിരൂർ കോടതി സമുച്ചയത്തിൽ സന്ദർശനം നടത്തിയ എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ബാർ അസോസിയേഷൻ ഓഫീസിലും ലൈബ്രറിയിലുമെത്തി വോട്ട് തേടി. പൊന്നാനിയുടെ വികസന പ്രശ്നങ്ങൾ ചർച്ചയാക്കിയാണ് എൻഡിഎ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ രണ്ടാം ഘട്ട പ്രചരണം പുരോഗമിക്കുന്നത്. മുൻ എംപി പൊന്നാനി മണ്ഡലത്തിൽ ഉപയോഗിച്ചത് വെറും 7 കോടിയും അതിനു മുൻപുണ്ടായിരുന്ന എംപി ഉപയോഗിച്ചത് വെറും 2 കോടി മാത്രമാണെന്നും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ചൂണ്ടിക്കാട്ടി. പൊന്നാനിയുടെ സമഗ്ര വികസനമാണ് എൻഡിഎ മുന്നോട്ട് വയ്ക്കുന്നതെന്നും ജനങ്ങൾ ഇത്തവണ മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്നും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി.
ഇന്നത്തെ പര്യടനം തിരൂർ മേഖലയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തന്നെ ഇവിടെയും നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, വികസന മുരടിപ്പിന്റെ കാഴ്ചകളൊക്കെ തന്നെ എനിക്ക് മുമ്പിൽ വന്നു. പ്രധാനമായിട്ടും മറ്റൊരു കാര്യം സൂചിപ്പിച്ചത്, റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ എടുക്കുന്ന നിലപാടുകൾ വളരെ ശക്തവും അതുപോലെ തന്നെ വ്യക്തവുമായിട്ട് സൂചിപ്പിക്കുന്നു. സമഗ്ര വികസനം എല്ലാ മേഖലകളിലും എത്തിക്കുന്ന പോലെ റെയിൽവേയുടെ വികസനവും ഉറപ്പാക്കുന്നുണ്ട് നരേന്ദ്രമോദി സർക്കാർ. എന്നാലും കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പേർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ് ഗുരുവായൂരിൽ നിന്ന് വടക്കോട്ടുള്ള യാത്രയ്ക്കായിട്ടുള്ള റെയിൽവേ പാത. എന്നാൽ സഹമന്ത്രിയായിട്ട് ശ്രീ എ അഹമ്മദ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഈ പാതയ്ക്കെതിരെ ഒരു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് അതിന് പാരലൽ സംവിധാനം ഒരുക്കിക്കൊണ്ട് അതിന് ബജറ്റ് വിഹിതവും വെച്ചുകൊണ്ട് ഈ പ്രവർത്തനം ഈ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിന് ഇപ്പോഴും പൂർത്തിയാക്കാൻ സാധിക്കാത്തത്, ഈ ഒരു റെയിൽവേ പാത പൂർത്തിയാക്കാൻ സാധിക്കാത്തത് കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പൂർത്തിയാക്കേണ്ട സർവേ 80% മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളൂ എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ നമ്മുടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു പാതയുടെ വികസനത്തിനായി അല്ലെങ്കിൽ ആ ഒരു റെയിൽവേ സംവിധാനം വടക്കോട്ട് തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് എത്തി നിൽക്കുന്ന റെയിൽവേ പാത നമ്മുടെ വടക്കൻ മേഖലയിലേക്ക് കൂടി എത്തുന്ന രീതിയിൽ പൊന്നാനിക്കും ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും അത് കേരളത്തിലെ യാത്രക്കാരുടെ മാത്രമല്ല, തീർത്ഥാടകരായിട്ട് എത്തുന്ന നിരവധി പേർക്ക് സഹായകരമാകും. അതിനായിട്ടും പ്രവർത്തിക്കാമെന്ന് ഞാൻ വാഗ്ദാനം നൽകുകയാണ്.
നമസ്കാരം. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് NDA സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് ഞാൻ. ഈ വരുന്ന 3-ാം തീയതി നോമിനേഷൻ സമർപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നു. രാവിലെ 11 മണിയോടുകൂടി എൻ്റെ നോമിനേഷൻ സമർപ്പണം ഉണ്ടായിരിക്കും. എല്ലാവരുടെയും ആശീർവാദങ്ങൾ എനിക്കൊപ്പം ഉണ്ടാകണം. ഒപ്പം എല്ലാ തരത്തിലുള്ള പിന്തുണയും തുടർന്നും ഈ ഇലക്ഷനിൽ എനിക്കൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് കെട്ടിവെക്കുവാനുള്ള തുക വിവിധ വിഭാഗങ്ങളിൽ നിന്നാണ് സമാഹരിച്ച് നൽകുന്നത്. ആദ്യമായിട്ട് തിരൂർ ബാർ അസോസിയേഷനിൽ നിന്നും അവിടെയുള്ള അഭിഭാഷക പരിഷത്തിൻ്റെ അംഗങ്ങൾ ഇന്ന് ആദ്യമായിട്ട് തുക കൈമാറുകയുണ്ടായി. തുടർന്ന് നിരവധിയായിട്ടുള്ള മഹിളാ വോട്ടേഴ്സ്, അതോടൊപ്പം തന്നെ യുവാക്കളായിട്ടുള്ള വോട്ടർമാർ, തീരദേശ മേഖലയിലെ ആളുകൾ തുടങ്ങിയവരാണ് കെട്ടിവെക്കാനുള്ള തുക നൽകുന്നതിനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. എല്ലാവരിൽ നിന്നും സമാഹരിക്കുന്ന തുക വെച്ചായിരിക്കും നോമിനേഷൻ സമർപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ എനിക്കൊപ്പമുണ്ട് എന്ന വിശ്വാസത്തിൽ എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ തന്നെ രേഖപ്പെടുത്തുന്നു എന്ന് ഉറപ്പാക്കണം. നന്ദി. ഇന്നത്തെ പര്യടനം തിരൂർ മുനിസിപ്പാലിറ്റിയിലായിരുന്നു. ആദ്യത്തെ ദിവസം, ആദ്യ ഭാഗമല്ല, തിരൂർ മൊത്തം മണ്ഡലമല്ലേ, തിരൂർ ഭാഗത്ത്. ഓക്കെ, ഒന്നും കൂടെ. ഇന്നത്തെ പര്യടനം തിരൂർ ഭാഗത്തായിരുന്നു. പര്യടനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മുൻ ദിവസങ്ങളെ പോലെ തന്നെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒന്നും കൂടെ കട്ട് ചെയ്തു. ഗുരുവായൂർ തിരുനാവായ പാത എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. എന്നാൽ മന്ത്രിയായി ശ്രീ എ അഹമ്മദ് ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ്, അവിടെ സഹമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പാതയുടെ ആവശ്യമില്ല, അത് സാധ്യമല്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിനെതിരെ നിൽക്കുകയും ചെയ്തത്. എന്നാൽ പിന്നീട് അതിന് ഒരു പാരലൽ സംവിധാനം ഉണ്ടാക്കി പൂർണ്ണമായിട്ടും ഈ പാത ഗുരുവായൂർ, തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂരിലേക്കും ഗുരുവായൂരിൽ നിന്ന് താനൂരിലേക്കും തിരൂരിലേക്കും ഒക്കെ കണക്ടിവിറ്റി, അതായത് ഗുരുവായൂരിൽ നിന്ന് വടക്കൻ മേഖലയിലേക്കുള്ള പ്രയാണം യാത്ര സുഗമമാക്കുവാനുള്ള റെയിൽവേ സംവിധാനം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി പദ്ധതി തയ്യാറാക്കിയതും അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ നിരവധിയായിട്ടുള്ള പ്രയത്നം നടത്തുന്നതും. എന്നാലും ഇപ്പോഴും സർവേ പൂർത്തീകരിച്ചിട്ടില്ല. കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള അമാന്തം കൊണ്ട് എന്നുള്ളത് കൊണ്ട് അത് പൂർണ്ണമായിട്ടില്ല. തീർച്ചയായിട്ടും ഈ ഭാഗത്തുള്ള എല്ലാവരുടെയും ആവശ്യമാണ് ഇത്തരത്തിൽ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കണക്കുന്ന ആ റെയിൽവേ പാത ഗുരുവായൂരിൽ നിന്ന് ഈ വഴിയിലേക്ക് വടക്കോട്ടുള്ള ഒരു ഗതാഗതം സാധ്യമാകുന്ന രീതിയിലുള്ള റെയിൽവേ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ അതിൻ്റെ സാധ്യതകൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നടപടികൾ, ഇടപെടൽ ഉണ്ടാക്കിക്കൊണ്ട് അത് പ്രാവർത്തികമാകുന്നു എന്നുറപ്പാക്കാൻ ഞാൻ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഈ അവസ്ഥ ഈ കാര്യത്തിൽ ബോധിപ്പിക്കുന്നത്. അത് വേണ്ട, ഒന്നും കൂടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
രാവിലെ കോഴിക്കോട് സാമൂതിരി രാജവക തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രത്തിൽ നിന്നാണ് സ്ഥാനാർത്ഥി തിരൂർ മണ്ഡലത്തിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. തൃക്കണ്ടിയൂരിൽ വോട്ടർമാരുടെ വീടുകളിലെത്തി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ വോട്ട് അഭ്യർത്ഥിച്ചു. തിരൂരിലെ പ്രമുഖ വ്യക്തികളുടെ വീടുകളിലും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ സന്ദർശനം നടത്തി. ആദ്യകാല ജനസംഘം നേതാവ് അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണന്റെ വീട്ടിലും മാട്ടായി കുടുംബത്തിലും സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി. തിരൂരിലെ പ്രമുഖ ദന്ത ഡോക്ടർ ഡോക്ടർ ഹസൻ ബാവ, അഡ്വക്കേറ്റ് ഹരിഹരൻ തുടങ്ങിയവരുടെ വീട്ടിലെത്തിയും വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥിക്കൊപ്പം ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ദേവിദാസ്, ബിജെപി തിരൂർ മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എം കെ ജയശങ്കർ, വയ്യാട്ട് ഭരതൻ, തിരൂർ നഗരസഭാ കൗൺസിലർ നിർമ്മല കുട്ടിക്കൃഷ്ണൻ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് ശശി പരാരമ്പത്ത്, ബിജെപി തിരൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ശശി കറുകയിൽ, ഏരിയ പ്രസിഡന്റ് അനിൽദാസ് എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.